ഹലോ ഫ്രണ്ട്സ്, ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. 2-3 കളറിലുള്ള സോപ്പുകളൊക്കെ ഒന്ന് ഉണ്ടാക്കി ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസൊക്കെ വെക്കണമെന്ന് തോന്നിയപ്പോൾ പെട്ടെന്നൊന്ന് സോപ്പ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ആദ്യം വീഡിയോ എടുക്കണമെന്ന് തോന്നിയില്ല. അപ്പോൾ വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മൾ അതിനുള്ള അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്യുമല്ലോ. പിന്നെ വിചാരിച്ചു എന്തായാലും ചെറിയൊരു വീഡിയോ ആയാലും എടുക്കാം, കുറേ ദിവസമായില്ലേ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ആദ്യം ഞാൻ അലോവേര സോപ്പാണ് ഉണ്ടാക്കിയത്. ഇപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് മിൻറ്റ് സോപ്പാണ്. അപ്പോൾ ആദ്യം ഉണ്ടാക്കിയ aloevera soap aloevera ഓയിലാണ് ഉണ്ടാക്കിയത്. അന്ന് ഞാൻ ഓയിൽ ഉണ്ടാക്കിയില്ലേ, ആ അലോവേര ഓയിൽ ഒരു ഗ്രീൻ കളറായിരുന്നില്ലേ, പക്ഷേ സോപ്പ് ഉണ്ടാക്കിയപ്പോൾ വെള്ള നിറത്തിലാണ് കിട്ടിയത്. അതിൽ സോപ്പ് ബേസ് ഞാൻ ഒരു 120 ഗ്രാം അടുപ്പിച്ചെടുത്തു. അതിലേക്ക് ഞാൻ ഓയിൽ ഒരു 2 ml അടുപ്പിച്ചാണ് ഒഴിച്ചത്. കാരണം നമ്മളിങ്ങനെ ഓയിൽ ഉണ്ടാക്കി വെച്ചാലും സോപ്പ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഓയിൽ കൂടുതൽ ഒഴിക്കാൻ പറ്റില്ല. കാരണം ഈ സോപ്പ് ബേസ് എന്ന് പറയുന്നത് ഈ ഓയിലൊക്കെ ചേർത്തല്ലേ ഉണ്ടാക്കി വരുന്നത്. അപ്പം നമ്മൾ ഓയിൽ ഒഴിക്കുമ്പോൾ അത് കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ സോപ്പ് ഉറക്കില്ല, അതുപോലെ പതയും കുറവായിരിക്കും ഈ ഓയിൽ കൂടുമ്പോഴേ. അതുകൊണ്ട് ചെറിയ അളവിൽ മാത്രമേ ഒഴിക്കാൻ പറ്റൂ. പിന്നെ കുറച്ച് എണ്ണയിൽ ഞാൻ ഒരുപാട് അലോവേര ജ്യൂസ് ഇട്ട് ഉണ്ടാക്കിയത് കൊണ്ട് കുറച്ച് എണ്ണയാണെങ്കിലും ഗുണം കൂടുതലായിരിക്കും. അപ്പോൾ ഇതാ മിൻറ്റ് സോപ്പിൽ മിൻറ്റിൻ്റെ സോപ്പ് ബേസ് ഞാൻ 100 ഗ്രാം എടുത്തു. അതിലേക്ക് വേറെ ജ്യൂസൊന്നും ചേർക്കുന്നില്ല. ഒരു വൈറ്റമിൻ ഇ ഓയിൽ ഒഴിച്ചു. പിന്നെ 2-3 തുള്ളി ഗ്ലിസറിൻ. പിന്നെ അത് കഴിഞ്ഞ് ഫ്രാഗ്രൻസ് ഓയിലാണ്. അത് ഞാൻ അലോവേരയുടെ ഫ്രാഗ്രൻസ് ഓയിലാണ് ഒഴിച്ചത്. കാരണം എന്താണെന്ന് വെച്ചാൽ അലോവേര സോപ്പ് ഉണ്ടാക്കിയപ്പോൾ അലോവേരയുടെ ഫ്രാഗ്രൻസ് ഓയിലായിരുന്നു. പിന്നെ ഞാൻ സോപ്പ് ഉണ്ടാക്കിയപ്പോൾ അതേ പാത്രത്തിൽ തന്നെയാണ് മിൻറ്റിൻ്റെ സോപ്പ് ബേസ് മെൽറ്റ് ചെയ്തത്. അപ്പോൾ അലോവേരയുടെ ഫ്രാഗ്രൻസ് കൂടി തങ്ങി നിൽക്കുന്നത് കൊണ്ടേ അപ്പോൾ രണ്ടും കൂടി വേറെ ആവണ്ടെന്ന് കരുതിയിട്ട് അലോവേരയുടെ ഫ്രാഗ്രൻസ് ഓയിൽ തന്നെയാണ് ഒഴിച്ചത്. അപ്പോൾ ഇതാ ഫ്രാഗ്രൻസ് ഓയിൽ മിക്സ് ചെയ്തിട്ട് ഞാൻ ഇതാ ഒഴിക്കുകയാണ്. ഓരോ സോപ്പ് വീതമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ പല പല കളറിലുള്ള സോപ്പ് വെച്ചൊരു ഫോട്ടോയൊക്കെ എടുത്ത് പ്രൊഫൈൽ പിക്ക് ഇടണമെന്നും അതുപോലെ സ്റ്റാറ്റസൊക്കെ വെക്കണമെന്ന് തോന്നി. പിന്നെ ഇതാ ഇതെന്ന് പറയുന്നത് സിലിക്കൺ മോൾഡല്ല, ഒരു എഗ് ട്രേ ആണ്. മുട്ടയൊക്കെ വെച്ചുകൊണ്ടിരുന്നതാണ്. പിന്നെ പഴയതായപ്പോൾ അങ്ങ് കളഞ്ഞു. പിന്നെ എനിക്ക് തോന്നി ചെറിയ അളവിലുള്ള സോപ്പ് ഉണ്ടാക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ എടുത്തതാണ്. അപ്പോൾ ഇതിന് മുന്നേ ഞാനൊരു സോപ്പ് ഉണ്ടാക്കിയേ. ഞാനിങ്ങനെ ഓയിലൊക്കെ പുരട്ടിയിട്ടാണ് വെച്ചത്. എന്നാലും എടുക്കാൻ നല്ല പാടായിരുന്നു. ഒരു കത്തി വെച്ച് ഇങ്ങനെ സൈഡിൽ നിന്നൊക്കെ വിടുവിച്ചിട്ടാണ് എടുത്തത്. എന്നാലും കത്തിയുടെ അടയാളമൊക്കെ വന്നു. എന്നാലും സോപ്പ് ഉറപ്പുള്ളത് കൊണ്ടേ കുഴപ്പമില്ല. കുറച്ച് ഭാഗം ഇങ്ങനെ അരിഞ്ഞു പോയാലും ബാക്കി ഭാഗം നല്ല ഉറപ്പുള്ളത് കൊണ്ടേ അവർക്കങ്ങനെ പ്രോബ്ലം തോന്നില്ല. അടുത്ത് ഞാൻ ഹണിയുടെ സോപ്പ് ബേസിലാണ് സോപ്പ് ഉണ്ടാക്കിയത്. അപ്പോൾ 100 ഗ്രാം എടുത്തു. അത് കഴിഞ്ഞിതാ മെഷർ ചെയ്തിട്ട് അരിഞ്ഞെടുക്കുകയാണ്. ഇതുപോലെ ഒരുപാട് സോപ്പ് ബേസ് എൻ്റെ കയ്യിലിരിപ്പുണ്ട്. Mango butter, rose milk, aloe vera, ഇങ്ങനെ പല പല കളറിൽ. പിന്നെ നമുക്ക് നേരത്തെ ഉണ്ടാക്കി ഇങ്ങനെ വെക്കാൻ പറ്റില്ല. പിന്നെ പലരും ആവശ്യപ്പെടുന്നത് നീം സോപ്പ്, അലോവേര, മഞ്ഞൾ, പിന്നെ ചാർക്കോൾ, ഇങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മൾ ആവശ്യപ്പെടുന്ന സോപ്പാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അങ്ങനെയാണ് ഇതൊക്കെ അവിടെ ഇരുന്ന് പോയത്. പിന്നെ ഈ honey soap ഇൽ ഞാൻ വൈറ്റമിൻ ഇ ഓയിലും 2-3 തുള്ളി ഗ്ലിസറിനും ഒഴിച്ചു.
പിന്നെ 1-2 തുള്ളി ഹണി കൂടി ഒഴിക്കണമെന്ന് വിചാരിച്ചേ, പക്ഷേ എനിക്ക് മറന്നുപോയി. അതുപോലെ ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് കുറേ ദിവസം കഴിഞ്ഞാണ് ഇന്ന് ഞാൻ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ 3 സോപ്പും പോയി കേട്ടോ. honey soap, aloe vera, mint, ഈ 3 സോപ്പും സെയിലായിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇടയ്ക്ക് വെച്ച് എൻ്റെ വീട്ടിലോട്ട് പോയി. ഞാൻ പറഞ്ഞില്ലേ ഇപ്പം പോകുമ്പോൾ 2-3 സോപ്പൊക്കെ കയ്യിൽ വെച്ചിരിക്കും. പിന്നെ അവർക്കറിയാമല്ലോ നമ്മളിങ്ങനെ സോപ്പൊക്കെ ഉണ്ടാക്കുന്നത്, സ്റ്റാറ്റസൊക്കെ കാണുന്നതല്ലേ. അപ്പോൾ ഈ വിഷയമൊക്കെ പറയുമ്പോഴേ ചിലപ്പോൾ അവർ വാങ്ങിയവരായിരിക്കും, വീണ്ടും ഇങ്ങനെ കാണിക്കുമ്പോൾ വാങ്ങും. അങ്ങനെ 3 സോപ്പും 2 പേരായിട്ടെടുത്തു. അപ്പോൾ ഇതാ ഗ്ലിസറിൻ ഒഴിക്കുകയാണേ, ഒരു 2-3 തുള്ളി. അതിലെ സോപ്പ് ബേസ് കൂടി ആ സ്പൂണിലിരുന്നത് കൊണ്ടാണ് ഒരുപാടായിട്ട് തോന്നിയത്. അങ്ങനെ 2-3 തുള്ളി സോപ്പ് ബേസ് എടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യണം. അത് കഴിഞ്ഞ് ഇതിലേക്ക് ഞാൻ പിയേഴ്സിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ് ചേർത്തത്. ഹണിയുടെ സോപ്പാവുമ്പോൾ പിയേഴ്സിൻ്റെ ഫ്രാഗ്രൻസ് ആയിരിക്കും ചേരുന്നതെന്ന് തോന്നി. അങ്ങനെ കുറച്ച് ഫ്രാഗ്രൻസ് ഓയിൽ ഒഴിച്ചു. അപ്പം ഞാൻ പറഞ്ഞിട്ടില്ലേ 1 കിലോയ്ക്ക് ഞാൻ 20 ml fragrance ഓയിലാണ് ഒഴിക്കുന്നത്. അപ്പോൾ 100 ഗ്രാം ആയപ്പോൾ ഒരു 2 ml fragrance oil ഒഴിച്ചു. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് മോൾഡിലേക്ക് ഒഴിച്ചു. 50 ഗ്രാമിൻ്റെ ഒരു സോപ്പ് കൂടി ഉണ്ടാക്കായിരുന്നേ. പിന്നെ ഞാൻ ഈ കുഞ്ഞ് സോപ്പായിട്ട് ഉണ്ടാക്കിയെടുക്കാനാണ് നോക്കിയത്. ഈ സോപ്പ് 20 ഗ്രാമാണ്. മുമ്പൊരിക്കലും ഉണ്ടാക്കിയെന്ന് പറഞ്ഞില്ലേ. ഈ 20 ഗ്രാമിൻ്റെ സോപ്പ് ഞാൻ 15 രൂപയ്ക്കാണ് കൊടുത്തത്. അപ്പോൾ വലിയ സോപ്പ് വാങ്ങാൻ താല്പര്യമില്ലാത്തവർ 50 ഗ്രാമിൻ്റെ വാങ്ങും. ഇനി 50 ഗ്രാമിൻ്റെയും വാങ്ങാൻ താല്പര്യമില്ലാത്തവർക്ക് ഈ ചെറിയ സോപ്പ് വാങ്ങാമല്ലോ. ഞാൻ ആ മോൾഡിലേക്ക് ഒഴിച്ചിട്ട് ആ പാത്രത്തിലിരുന്നതൊക്കെ നല്ലവണ്ണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണേ. ഒട്ടും പാഴാക്കി കളയണ്ടെന്ന് കരുതിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ബാക്കി ഇങ്ങനെ കുറേ സെറ്റായി പാത്രത്തിലും സ്പൂണിലൊക്കെ ആയിട്ടിരിക്കുമല്ലോ. അപ്പോൾ ഞാനിങ്ങനെ 3 കളറിലുള്ള സോപ്പാണ് ഉണ്ടാക്കിയത്. ഇനിയും റോസ് മിൽക്കിൻ്റെയും ചാർക്കോളിൻ്റെയും സോപ്പൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചതാണ്. പിന്നെ ടൈം ഇല്ലാത്തതുകൊണ്ട് ഉണ്ടാക്കാൻ നിന്നില്ല. അപ്പോൾ അത് സെറ്റായിട്ട് നമുക്കെടുക്കാം. ദാ ഇത് ശംഖുപുഷ്പമാണ്. 2-3 പൂക്കളൊക്കെ ദിവസവും കിട്ടും. അപ്പോൾ അതിൽ നിന്ന് 2-3 പൂക്കളെടുത്ത് ഞാൻ റോസ് വാട്ടറിലിട്ട് വെച്ചിരിക്കുകയാണ്. കുറച്ച് ഡിസ്റ്റിൽഡ് വാട്ടർ കൂടി ഒഴിച്ചു. ഞാൻ വിചാരിച്ചു ഇതൊന്ന് അരിച്ചെടുത്തിട്ടേ നമുക്കിത് ടോണറായിട്ടൊക്കെ ഉപയോഗിക്കാം. അതുപോലെ കുറേ ദിവസം മുമ്പ് ഉണക്കി വെച്ചിരുന്ന കുറച്ച് പൂക്കളാണ്. മോൻ്റെ സ്കൂളിലൊരു ടീച്ചർ അവരുടെ വീട്ടിൽ നിന്ന് തന്നതാണ്. അപ്പോൾ കുറച്ചുകൂടി കിട്ടിക്കഴിഞ്ഞ് നല്ലവണ്ണം പൊടിച്ച് പൗഡറാക്കണമെന്ന് കരുതി വെച്ചതാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഴ കാരണം ഇതൊന്ന് കുതിർന്നൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഇനി ഇത് ചീത്തയാവാൻ തുടങ്ങും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിനെ ഓയിലാക്കാമെന്ന്. അങ്ങനെ കുറച്ച് എണ്ണ ഒഴിച്ച് പൂക്കൾ ഇതിലോട്ടിട്ടു. ഇനി ഇത് നല്ലവണ്ണം മൊരിഞ്ഞ് വരുമ്പോഴേ അരിച്ചെടുക്കാം.
ഈ ഓയിൽ മുടിക്കും അതുപോലെ സ്കിന്നിനൊക്കെ വളരെ നല്ലതല്ലേ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഹെയർ ഓയിലായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ ഞാൻ ശംഖുപുഷ്പത്തിൻ്റെ ഓയിൽ റെഡിയാക്കിയെടുത്തേ. ബാക്കി ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പോൾ ഇതാ 3 മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ സോപ്പൊക്കെ സെറ്റായി. ഇനി നമുക്ക് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇതാ കറ്റാർവാഴ സോപ്പാണ് ഞാൻ ആദ്യം ഇളക്കിയത്. ഇതാ നല്ല വെള്ള കളറിലാണ് കിട്ടിയത്. ഞാനൊഴിച്ച ഓയിൽ ഒരു ലൈറ്റ് ഗ്രീൻ കളറായിരുന്നു. അത് കഴിഞ്ഞ് ബാക്കിയുള്ള സോപ്പ് കൂടി ഇളക്കിയെടുത്തു. ഇതാ mint സോപ്പൊക്കെ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ആ പതയൊന്നും മാറ്റാത്തത് കൊണ്ട് ആ ഭാഗമാണ് ഇങ്ങനെ അറ്റത്തിങ്ങനെ ഇളകി നിൽക്കുന്നത്, അത് കുഴപ്പമില്ല. പിന്നെ അത് കഴിഞ്ഞ് honey soap ആണ്, അതും നന്നായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ 3 കളറിലുള്ള സോപ്പ് കിട്ടി. ഇനി അടുത്ത സോപ്പാണ് ഇളക്കിയെടുക്കാൻ പാട്. ഞാൻ ഇതിന് മുന്നേ ഉണ്ടാക്കിയപ്പോൾ ഒരുവിധം പെട്ടെന്ന് ഇളകി വന്നു, പക്ഷേ ഇത് ഇത്തിരി പാടായിരുന്നേ. ഈ സോപ്പൊക്കെ ഇളക്കിയെടുക്കുന്ന സമയം കൊണ്ട് കുറച്ച് വിശേഷങ്ങൾ ഞാൻ പറയാം. ഞാൻ പറഞ്ഞില്ലേ യൂട്യൂബ് വഴി ഒരുപാട് ഫ്രണ്ട്സിനെയൊക്കെ കിട്ടിയെന്ന്. അങ്ങനെ ഒരാൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് അമ്മൂസ് ലേണിംഗ് ചാനലിലെ ടീച്ചറല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് മറ്റൊരു channel കൂടിയുണ്ട്, അമ്മൂസ് ലേണിംഗ് എന്നാണ് ചാനലിൻ്റെ പേര്. സ്റ്റേറ്റ് സിലബസ് ക്ലാസ്സുകളാണ് ഞാൻ അതിലിടുന്നത്. Maths, social science, basic science ഒക്കെ. അത് ഞാൻ ഈ കോവിഡ് സമയത്ത് തുടങ്ങിയതാണ്. അപ്പോൾ channel നല്ലവണ്ണം ക്ലിക്കായി. അങ്ങനെ ഇപ്പോൾ എനിക്ക് 1,71,000 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു. സിൽവർ പ്ലേ ബട്ടണൊക്കെ കിട്ടി. അപ്പോൾ അതിനുശേഷമാണ് ഈ വ്ളോഗൊക്കെ ഇടാമെന്ന് കരുതിയിട്ട് ഞാൻ ഈ channel തുടങ്ങിയത്. അപ്പോൾ എനിക്ക് ഈ വ്ളോഗൊക്കെ ഇടാൻ പറ്റിയ ഒരു സംസാര രീതിയല്ല എൻ്റേത്. അപ്പോൾ ഞാൻ ഈ ചാനലിൽ അങ്ങനെ അധികം വീഡിയോസൊന്നും ഇട്ടിട്ടില്ല. പിന്നീടാണ് ഈ സോപ്പ് മേക്കിങ്ങിലോട്ട് എനിക്ക് ഇൻട്രസ്റ്റ് ആയത്. അങ്ങനെ സോപ്പിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടപ്പോഴാണ് എനിക്ക് സബ്സ്ക്രൈബേഴ്സും വ്യൂസൊക്കെ ഒരുപാട് കൂടിയത്. അപ്പോൾ എൻ്റെ ഈ സോപ്പിൻ്റെ വീഡിയോ കണ്ടപ്പോൾ എൻ്റെ ശബ്ദം കേട്ടിട്ട് തിരിച്ചറിഞ്ഞതാണ്. അവരുടെ മക്കളെ പഠിപ്പിക്കാൻ എൻ്റെ ചാനലിലെ ക്ലാസ്സൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ ഈ ഫസ്റ്റ് channel കോവിഡ് സമയത്ത് തുടങ്ങിയതാണ്. അപ്പോൾ പിന്നെ ഓൺലൈൻ ക്ലാസ്സൊക്കെ ആയപ്പോൾ channel പെട്ടെന്ന് ക്ലിക്കായി, പെട്ടെന്ന് തന്നെ മോണിറ്റൈസേഷനൊക്കെ ആയി. അങ്ങനെ ചാനലിൽ നല്ല രീതിയിൽ ക്ലാസ്സൊക്കെ ഇട്ടുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് സ്റ്റിച്ചിങ്ങിനോട് ഇൻട്രസ്റ്റ് വന്നത്. ഈ സ്റ്റിച്ചിങ്ങൊക്കെ ഞാൻ ഈ പഠിക്കുന്ന സമയത്തേ ചെയ്യുന്നതാണ്. അങ്ങനെ പുറത്തൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ ഇക്കയുടെ വീട്ടിലോട്ട് താമസമൊക്കെ മാറിയപ്പോൾ സ്റ്റിച്ചിങ്ങൊക്കെ നിന്നു, പിന്നെ മടിയായി. അങ്ങനെയാണ് പിന്നെ ഒരു ഐഡിയ തോന്നിയത്, ഹോൾസെയിലായിട്ട് കുറച്ച് മെറ്റീരിയൽസൊക്കെ വാങ്ങി എൻ്റെ ഇഷ്ടത്തിന് തയ്ക്കാമെന്ന്. പുറത്തുള്ള ആൾക്കാരൊക്കെ കൊണ്ടുവരുമ്പോൾ നമുക്ക് പറഞ്ഞ സമയത്തിന് കൊടുക്കണം, പിന്നെ ടെൻഷനൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ എൻ്റെ ഒരു ഇഷ്ടത്തിന് വേണ്ടി കുറച്ച് മെറ്റീരിയലൊക്കെ വാങ്ങിയിട്ട് ഞാനിങ്ങനെ സ്റ്റിച്ച് നൈറ്റിയും ചുരിദാറൊക്കെ സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്കൊരു ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ഇത് വാങ്ങാൻ ആളുണ്ടാവുമോ അല്ലെങ്കിൽ എങ്ങനെ ചെയ്യും അങ്ങനെയൊന്നും ചിന്തിക്കാറില്ല. പിന്നെ കുറച്ച് മെറ്റീരിയൽ വാങ്ങി നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്ത് നമ്മുടെ റിലേറ്റീവ്സൊക്കെ എടുത്തു. അപ്പോൾ വീണ്ടും 10 പീസ് വാങ്ങിയത് വീണ്ടും 20 പീസ് വാങ്ങി. അപ്പോൾ നമ്മുടെ റിലേറ്റീവ്സ് വീണ്ടും എടുക്കില്ലല്ലോ. പക്ഷേ ഞാൻ ഇങ്ങനെ പുറത്താരോടും കാണിക്കുകയില്ല. അങ്ങനെ ഇങ്ങനെ തുണികൾ വാങ്ങി കൂട്ടിക്കൊണ്ടിരുന്നു. പിന്നെ നമ്മളിങ്ങനെ തയ്ക്കുന്നു എന്നറിയുമ്പോൾ പുറത്തുള്ളവരും തയ്ക്കാൻ തന്നു. അങ്ങനെ വീണ്ടും സ്റ്റിച്ചിങ്ങിലോട്ട് തിരിഞ്ഞു. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ എടുത്തു വെച്ച മറ്റു തുണികളും കൂടി വിറ്റ് പൊയ്ക്കൊണ്ടിരുന്നു.
അത് കഴിഞ്ഞാണ് ഈ ഡ്രസ്സ് ഐറ്റംസൊക്കെ റീസെൽ ചെയ്യാൻ തുടങ്ങിയത്. അപ്പം നമുക്ക് ഷോപ്പിൽ നിന്ന് ഇങ്ങനെ മോഡൽസൊക്കെ അയച്ചു തരുമല്ലോ, അത് സ്റ്റാറ്റസ് വയ്ക്കും. പരിചയമുള്ളവരൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആ ഷോപ്പിൽ നിന്ന് തന്നെ അവർക്ക് ഡയറക്റ്റ് അയച്ചു കൊടുക്കും. പേയ്മെൻറ്റ് എനിക്ക് ചെയ്യുമ്പോൾ ഞാനത് അവർക്ക് അയച്ചു കൊടുക്കും. അങ്ങനെയൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ റീസെല്ലിംഗ് ഉണ്ട്. പിന്നെ ഇപ്പോൾ സോപ്പ് മേക്കിങ്ങിൻ്റെ ക്ലാസ്സൊക്കെ കണ്ടപ്പോഴേ അതിലോട്ട് ഇൻട്രസ്റ്റായി. ഇപ്പോൾ എനിക്ക് സോപ്പ്, ഷാമ്പു, ഫേസ് വാഷ് ഇങ്ങനെ പുതിയ പുതിയ ഐറ്റംസ് ഉണ്ടാക്കുക, അതിലൊക്കെയാണ് ചിന്ത. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ക്ലാസ്സൊന്നും ഇടാറില്ല. ഒരു 3-4 മാസമായും തോന്നുന്നു ചാനലിൽ ക്ലാസ്സൊക്കെ ഇട്ടിട്ടേ. പിന്നെ ഇപ്പോൾ തുണികളും പുറത്തുനിന്ന് കൊണ്ടുവരുന്ന തയ്ക്കും. ഞാൻ വാങ്ങിയ തുണികളൊക്കെ ഇങ്ങനെ അലമാരയിൽ അടുക്കി വെച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു സമയത്ത് തയ്ച്ച് തീർക്കണമെന്നാണ് വിചാരിക്കുന്നത്. ഇനി സോപ്പിലോട് കുറേ നാൾ ഒരു ഇൻട്രസ്റ്റ് ആയിരിക്കും. പിന്നെ അത് കഴിയുമ്പോൾ നമ്മൾ ഈ വാങ്ങിച്ച സാധനങ്ങളും ബാക്കിയെല്ലാം ഇങ്ങനെ ഡംപ് ചെയ്തിട്ടിട്ട് പിന്നെ ഞാനങ്ങ് നിർത്തി വയ്ക്കും. എൻ്റെ ഒരു സ്വഭാവം അങ്ങനെയാണ്. പിന്നെ ഇതിനു മുന്നേ ജുവലറി മേക്കിംഗ് ആയിരുന്നു. ഇതൊന്നും ഞാൻ ക്ലാസ്സിന് പോയിട്ടുള്ളതല്ല. ഈ സ്റ്റിച്ചിങ് ആയാലും ഞാനിങ്ങനെ തയ്യൽ ക്ലാസ്സിനൊന്നും പോയിട്ടില്ല. നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്കത് ഇഷ്ടത്തോടെ ചെയ്യുമ്പോൾ നമ്മളത് കൂടുതൽ മനസ്സിലാക്കാനും നമ്മളത് തയ്ച്ച് പഠിക്കാനും അങ്ങനെയൊക്കെയാണ്. അതുപോലെയാണ് ഈ സോപ്പിൻ്റെ കാര്യവും. ഇതിനു മുൻപും ഒരുപാട് തവണ ഈ സോപ്പ് മേക്കിങ്ങിൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോഴൊന്നും മൈൻഡ് ചെയ്തില്ല. പിന്നെ ഇടയ്ക്കെപ്പോഴോ ഒരു താല്പര്യം തോന്നിയപ്പോൾ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടു. പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴും ഞാനിങ്ങനെ സെയിൽ ചെയ്യാം, ഒരുപാട് കസ്റ്റമേഴ്സിനെ കിട്ടും അങ്ങനെയൊന്നുമല്ല. ആദ്യം ഒന്ന് ചെയ്ത് നോക്കണമെന്ന് തോന്നി, അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഇതാ സോപ്പൊക്കെ ഉണ്ടാക്കി. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതിന് മുന്നേ ഉണ്ടാക്കിയ ഒരു aloevera soap ഉണ്ടായിരുന്നേ. അലോവേരയുടെ ബേസ് വെച്ചുണ്ടാക്കിയതാണ്. അപ്പോൾ ഒരു ഗ്രീൻ കളറാണ്. അപ്പോൾ അതുകൂടി ആയപ്പോൾ 4 കളർ സോപ്പായി. പിന്നീട് സോപ്പെല്ലാം ഞാൻ പാക്ക് ചെയ്തു, ലേബലൊക്കെ ഒട്ടിച്ചു. അങ്ങനെ നല്ലൊരു ഫോട്ടോയൊക്കെ എടുത്ത് സ്റ്റാറ്റസ് ഇട്ടു. അപ്പോൾ ഇത് കണ്ടിട്ട് കുറച്ച് പേരൊക്കെ ചോദിച്ചു, ഈ ബബിൾ പോലത്തെ മോൾഡ് എവിടെ നിന്നാണ് വാങ്ങിയതെന്ന്. ഈ സോപ്പിങ്ങനെ ട്രാൻസ്പാരൻ്റ് ആയിട്ടിരിക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇളക്കിയെടുക്കുന്നതാണ് ഒരു വിഷയം. അപ്പോൾ നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching.